ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കാന്ന് ഓർത്ത്. അപ്പൊ ഒരാള് പുറത്ത് നല്ല പണിയിലാണ്, തകൃതിയായിട്ടുള്ള പണിയിലാണ്. എന്താണ് പറയാനുള്ളത്?
ഇതൊന്നും പറയാൻ കൈ വേദനിക്കണ, നടുവേദനിക്കണ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടന്ന് ചായ, പുട്ട്, കേട്ടോ. റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ മേടിച്ച് കണ്ടു. അപ്പൊ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോണേണ്. അപ്പൊ നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയേട്ടാ. വീടൊക്കെ പൂട്ടി ഇറങ്ങി ഒരാൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവൂലട്ടാ. എന്തായാലേ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് രാവിലെയാണല്ലേ, ശനിയാഴ്ച ദിവസം ഒരു രാവിലെയാണ് നമ്മൾ വീഡിയോ എടുക്കണത്.
ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങൾ മൂന്നുപേരുണ്ട് ഇവിടെ.
ആ, ഇവിടെ ഉണ്ട്. എന്തേലൊക്കെ സൗണ്ട് സൈഡിൽ കൂടെ കേക്കണുണ്ടാ? ഇവിടെ നല്ലോണം സൗണ്ട് കേക്കണ്ട്.
ഏയ്.
ആ, ഇല്ലായിരിക്കും.
ആ, കേക്കണ്ട് കേക്കണ്ട്.
ആ, കേക്കണ്ട്, അടിക്കുന്ന സൗണ്ട് കേക്കണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കാന്ന് ഓർത്ത്. അപ്പൊ ഒരാള് പുറത്ത് നല്ല പണിയിലാണ്, തകൃതിയായിട്ടുള്ള പണിയിലാണ്.
അതെ.
അപ്പൊ ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്തു തരും.
എന്താണെന്ന് അറിയൂല, ഇന്നിപ്പോ വലിയ മടിയൊന്നും ഇല്ലാതെ പറഞ്ഞപ്പോ തന്നെ ചെയ്ത്. എനിക്കാണെങ്കിൽ മറ്റേ കൈകൊട്ടിക്കളുടെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ അനങ്ങാൻ പാടില്ല കണ്ണാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന്. ശ്രുതിക്കാണെങ്കിൽ ഇന്നലെ ചുമ, നേരിട്ട് പനി ഉണ്ടായിരുന്നു, പിന്നെ ആകെ പ്രശ്നം. അപ്പൊ ഇപ്പൊ കുറഞ്ഞിട്ടാ.
അതെ, ഇപ്പൊ ശരിയായി സൗണ്ടിന്റെ മാത്രം.
അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് ഇന്നലെ കിടന്നത്. അപ്പൊ ശ്രുതിയും പാടില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഇരുന്നപ്പോ ദേ, ആ ചെയ്യണത് എന്തൊരു ആത്മാർത്ഥതയുള്ള പുത്രൻ.
കാണിച്ചു തരാട്ടാ, നമുക്ക് അങ്ങോട്ട് പോയി കാണിച്ചു തരാം. വാവ്, എന്താണ് പറയാനുള്ളത്?
ഇതൊന്നും പറയാൻ കൈ വേദനിക്കണ, നടുവേദനിക്കണ അറിയണില്ല.
എനിക്ക് ഇഷ്ടമായിട്ട് ചെയ്യണല്ലേ.
അമ്മക്കും ഭാര്യക്കും വയ്യാണ്ടാവുമ്പല്ലേ.
അവർക്ക് വയ്യാണ്ടായപ്പോ മാത്രം ഞാൻ ചെയ്യണ.
ആ.
സംഭവം എന്ന് വെച്ചാല് ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഇലയെല്ലാം ഇങ്ങനെ ഒട്ടിക്കിടക്കണം.
നോക്കി, ഇവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇല വീണ് കിടക്കുകയാണ്, അതുമാണ് പ്രശ്നം.
ഞാനടിക്കണ
വേണ്ടപ്പാ. മോനെ, മോനെ, മോനെ വേണ്ട.
ഞാനടിക്കാം അല്ല,
ഇനി എവിടെയാണ് അടിക്കണ്ട? ഇവിടെ
ഞാൻ കണ്ടില്ല, നീ അടിക്കണ.
ഇവിടെ മൊത്തം കഴിഞ്ഞ് ഗ്ലാസ് വെച്ച് വെറുതെ നടക്കണേണത് കണ്ടുകൂടാ. സംഭവം എന്ന് വെച്ചാല് വെള്ളം വീണ് കിടക്കണോണ്ടേ ചിലപ്പോ പോണില്ല, അല്ലെങ്കിൽ
നല്ല ഭംഗിയുണ്ട്, നല്ല പൂങ്കാവനം പോലെ ആക്കി കണ്ട മുറ്റം.
കണ്ട ക്ലീൻ ആക്കി. പക്ഷെ ഇത്ര നേരം മുന്നേ
എല്ലാ ദിവസവും ഇങ്ങനെ കാലത്ത് എന്നിട്ട് അടിച്ചോ, നല്ലൊരു എക്സർസൈസും കൂടിയാണ്. നാല് വശം അടിച്ചോ. നമ്മുടെ ഈ ഒരു വീടായാലും വീടിന് ചുറ്റും ഒരു ദിവസം നടക്കണോന്നാണ് പറയുന്നത്. പ്രദക്ഷിണം വെക്കണം വീട്. അപ്പൊ ഈ ഒരു വശം മാത്രം അടിച്ചോണ്ട് ആയില്ല.
ആ
അത് നല്ലതാണ് അങ്ങനെ.
ആ
ആ,
നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ വീട്ടില്? നിങ്ങൾ എന്നെ കമന്റ് അടിക്കണോ? രസമാണ് പരിപാടി, രസമാണ്.
ചെയ്യാത്തവരുണ്ടെങ്കിൽ
വയറൊക്കെ കുറയും, ഇങ്ങനെ കുനിഞ്ഞി നേരെയാകും കുനിഞ്ഞി. ഇത് മൊത്തം ചവറായിരുന്നു വെച്ചാൽ കണിക്കൊന്നേ ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കണ്ട് ഇത്ര ഇലയാണ് ഇപ്പൊ വെട്ടിക്കണത്.
കണ്ടോ, നല്ല വിലയുണ്ട്.
അപ്പൊ ഇത് അടിക്കാൻ മാത്രം നേരമുള്ളൂ എല്ലാ ദിവസവും.
ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെ അമ്മയും മോളും കൂടി ഇരുന്നുണ്ട് മോനെ കൊണ്ട് മുറ്റടിപ്പിക്കണ ഏതെങ്കിലും വീടുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
ഞങ്ങ മനഃപൂർവ്വം പാടില്ലാണ്ടാണ്.
എന്ത് ചെയ്യാ? അതെ.
അമ്മക്ക് ഓണക്കളി കളിച്ചിട്ട് ശ്രുതിക്ക് പനി, തൊണ്ടവേന അങ്ങനെ.
കണ്ണൻ ഇത്രയും നാളെ ആത്മാർത്ഥമായിട്ട് ഇന്ന് ചെയ്തു തന്നതാണ്. അല്ലെങ്കിൽ ചെയ്തു തരൂട്ടാ, കൊറേ പ്രാവശ്യം പറയണം, പറഞ്ഞാലും അത്ര ചെയ്തു തരുള്ളൂ.
അയ്യോ, നല്ല ചവറുണ്ടായിരുന്നു. പറയണം അല്ലേ?
ഇന്ന് ഞങ്ങ ഇങ്ങനെ ഇരുന്നപ്പോ ദേ വേഗം പോയി ചൂലെടുക്കണ്, തിരിക്കണ്, പിരിക്കണ്, ഇടത്തോട്ട് തിരിക്കണ്, വലത്തോട്ട് തിരിക്കണ്.
നിക്കണ നോക്കി.
പറഞ്ഞ കൊണ്ട് അടിച്ചു കഴിഞ്ഞു.
ആ ശരിയാണ്, വേഗം അടിച്ചു കഴിഞ്ഞല്ലേ അമ്മേ?
ഇനി ഇവിടെ നിന്ന് വാരി കളഞ്ഞാൽ മാത്രം മതി, കുളിക്കാൻ എടുത്ത് വാരുള്ളൂ.
അത് കുളിക്കാനത്ത് കണ്ണൻ തന്നെ വാരും, എന്നിട്ട് അപ്പുറം കൂടി അടിക്കും.
അതെ, അപ്പൊ ഞാൻ അടിക്കില്ല.
ഞാൻ അടിക്കാം.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ആ ഒരു ഡേ ഇൻ my life ആണ്. കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. എല്ലാം കാണിക്കൂലെങ്കിൽ കൊച്ചു കൊച്ചു രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇതല്ലേ?
കഴിഞ്ഞ ദിവസം കാണിച്ചതിലും നമ്മുടെ വാഷിംഗ് മെഷീനും പുറത്തെ ബാത്റൂമില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, അതൊക്കെ ഉണ്ട്.
അത് രണ്ടും കാണിക്കാൻ മറന്നു.
എന്റെ ബാഗ് തരുമെന്ന് വെച്ചിട്ടുണ്ട്, തരൂല.
അതറിയില്ലട്ടാ, ബാഗ് തരൂല, ആരും ചോദിക്കല്ലേട്ടാ. പൊന്നെ, ആ ബാഗ് ഇട്ടുള്ളൊരു കളിയില്ല.
അതെ, സംഭവം അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ ഏകദേശം ദേ ഇവിടുത്തെ
സാധാരണ എന്തെങ്കിലുമൊക്കെ തരുമെന്ന് വെച്ചാ വാ തരാല്ല എന്നൊക്കെ പറയും. വേണമെങ്കിൽ ഇതാരെങ്കിലും വന്നാലാ ബാഗ് വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പൊ സംഭവം എന്ന് വെച്ച് നോക്കിയേ, ഇവിടെ ശ്രുതി നിക്കണ മുഖത്തൊക്കെ വാടി നിക്കണ.
ഏയ് ഇന്നലത്തേലും ഓക്കെ.
ആ
ഇന്നലത്തെ റെഡിയായി.
ഇന്നലെ ഞാൻ വരുമ്പോ പുതച്ചൂടി കിടക്കണേടാ.
ആണാ?
ഞാൻ നോക്കുമ്പോ ഞാൻ വന്ന് വണ്ടി വെക്കുമ്പോ തന്നെ ആളെ ഇറയത്തേക്ക് വന്നതാണ്, കാണാനില്ല. എങ്ങാട് പോയിന്നാവോന്ന് പറഞ്ഞ് നോക്കുമ്പോ
ഇന്നലെ എനിക്ക് നല്ല തണുപ്പും ആ ഒരു കുളിരൊക്കെ വന്നിട്ട് പെട്ടെന്നാണ്. അത്രയും നേരം എനിക്ക് കുഴപ്പമുണ്ടായില്ല. വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞപ്പോഴേക്കും കിടന്ന് അമ്മ വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആണാ?
പെട്ടെന്ന് ഞാൻ ഒരു പാരസെറ്റാമോൾ കൊടുത്ത് എഴുന്നേപ്പിച്ച്, അല്ലാതെ കട്ടൻ ചായ മറ്റേ എന്താണ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഓണാക്കി.
ആ, കുരുമുളക്.
ആണ്.
നമ്മ എന്തെങ്കിലും ഒരു അസുഖം എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ മരുന്നിനൊന്നും പോണൊന്നുമില്ല എല്ലാവരും.
അതെ,
നമ്മുടെ കയ്യിലുള്ള പൊടി പൊടി കൈയൊക്കെ ഉപയോഗിക്കുക. പാരസെറ്റാമോൾ മരുന്നാണ്.
ഇപ്പൊ കുറച്ച് കുറവുണ്ടെന്ന് തോന്നല്ലേ?
ആ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ സൗണ്ട് മാത്രത്തിന്റെ വ്യത്യാസമുള്ളൂ, പിന്നെ ചെറിയ
കുറച്ചല്ല ശരിക്കും കുറഞ്ഞ് സൗണ്ടൊക്കെ.
അന്നാ മുറ്റടിച്ചു.
ചുമയും. എന്നാലും അതിനാണല്ലേ കുറഞ്ഞിട്ടുണ്ടാന്ന് ചോദിച്ചത്.
അടിച്ച കണ്ട സംഭവം നമ്മൾ മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ക്ലീൻ ആയിട്ട് നിങ്ങൾ കമന്റ് അടിക്കേണ്ടതാണ്.
ഏയ് പോരാ പോരാ, ദാസേട്ടൻ പാടും പോരാ എന്ന് പറഞ്ഞു.
ഏ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ബാക്കി വിശേഷങ്ങൾക്ക് പോകാം അല്ലേ?
ആ
അപ്പൊ ദേ ഇതൊന്ന് കുളിക്കണേക്ക് മുന്നേ വാരിക്കളോ, ബാക്കി അകത്തേക്ക് പോകും. ബാക്കാമോ? നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടന്ന് ചായ, പുട്ട്, അമ്മ ഇല്ല, ശ്രുതി, സുസു.
അപ്പൊ തണുക്കണ പാടില്ലാത്ത രണ്ട് പിള്ളേരോട് ഇരിപ്പുണ്ട്.
ഞാൻ പറയട്ടെ, ഒന്നും മിണ്ടാണ്ടിരിക്കുന്നല്ലേ? ഇതാണ് നമ്മുടെ പാവക്ക കറി.
എന്താണ് ആലോചിച്ചത്?
സ്റ്റേക്ക് പാവക്കെന്ന് പേരിട്ടില്ല.
പുട്ടിനാരെങ്കിലും പാവക്ക കറി കഴിക്കണ വീടുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, ഞങ്ങൾ കഴിക്കും.
അതെ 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 അതെ, ഇത് കിണ്ണം പാവക്കാണ് മോനെ. ഇത് ഇട്ടിട്ട് പിടുത്തം പിടിച്ചു കഴിഞ്ഞാലേ ആ ബീഫ് കറി പോലെ ഇരിക്കണ് പാവക്ക. വെച്ചിട്ട് എങ്ങനെ ഇട്ടാ കുറച്ച്. ആഹാ,
പാവക്ക കറി കൂട്ടി പുട്ടും കഴിക്കാം,
അതെ, ഒന്ന് വേഗം കഴിച്ചു കാണിച്ചു കൊടുത്തേ.
വേഗം കഴിക്കാം.
വേഗം കഴിച്ചു. ഇങ്ങനെ പാവക്ക ഇങ്ങനെ പാവക്ക ഇങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ എന്തായാലും, അത് ഉറപ്പുള്ള കാര്യമാണത്.
ശരിയാണ്.
പുട്ടും ബീഫൊക്കെ എല്ലാരും കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ അങ്ങോട്ട്.
ഓ
എങ്ങനുണ്ട്?
പിന്നെ ഇത് കഴിച്ചു നോക്കണുണ്ട് എല്ലാവരും. പാവക്കക്കറി കൂട്ടി എങ്ങനെ പുട്ട് കഴിക്കും? ഇത് ഇങ്ങനെ കഴിക്കാം.
അതെ, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് ഇന്നത്തെ. ആ, അതന്നെ.
പുട്ട് തയ്യോ സംശയമാണ്.
ഓ.
പുതിയ പാവക്കറി കൂട്ടി.
ഇല്ല, വാവക്കറി കൂടി കഴിച്ചിട്ടില്ല.
ഇന്ന് കഴിച്ചു നോക്ക്.
കഴിക്കാൻ പോയാണ്.
അതെ, അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എനിക്കിനി കുറച്ച് ഓട്ടോ ഒക്കെ ഉണ്ട്, റേഷൻ കടയിലൊക്കെ പോകാണ്ട്. അതൊക്കെ കാണിച്ചു തന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഇവിടുത്തെ മനോഹരമായ ഗ്രാമമൊക്കെ കാണിച്ചു തന്നിട്ട്.
ചായ ചായ ചായ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ റേഷൻ കടയിൽ പോയി, ഞാൻ ശ്രുതി കൂടി.
ഈ പ്രാവശ്യം ഞാനാ പോണത്. ഇപ്പൊ പോകും, രാവിലെ പോയി മേടിച്ചു കൊടുത്തിട്ടാണ് എനിക്ക് പോവാൻ. കഴിച്ചോന്നാ?
കഴിക്കാം.
അപ്പൊ ഞാൻ കഴിക്കാൻ പോണേട്ടാ.
ആദ്യമായിട്ട് റേഷൻ കടയിൽ പോയി വാങ്ങിക്കാൻ പോണ ജനിച്ചിട്ട്.
പിന്നെ ആദ്യമായിട്ട് ജനിച്ചട്ടാ. എന്റെ ദൈവമേ, ലോകം ലോകം. അപ്പൊ നോക്കിയേ, ഞങ്ങൾ കഴിച്ചിട്ടാണ് അല്ലേ? അപ്പൊ ദേ ഞാൻ ദേ റേഷൻ കടയിൽ പോകുമ്പോണേട്ടാ. നമ്മൾ റേഷൻ കടയിൽ പോകുമ്പോൾ റേഷൻ കടയിൽ സാധനങ്ങളൊക്കെ തന്നെ വേണ്ട. അപ്പൊ പോട്ടെ, ഇത് മേടിച്ചു കൊടുത്തിട്ടാണ് എനിക്ക് പോകാൻ. ശ്രുതി റെഡി ആയിക്കൊണ്ടിരിക്കണം പോകാനുള്ളത്.
ഒരു സഞ്ചി
പച്ചരി.
വെള്ളരി ഉണ്ടെങ്കിൽ തരാൻ പറയട്ടെ. റോസരി ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
റോസരി അങ്ങോട്ട് ഇറങ്ങൂല, മറ്റേ റേഷൻ അരിയാണ് നമുക്ക് ഇറങ്ങുള്ളൂ.
റോസരിക്കാണെങ്കിൽ നല്ല കറി വേണം.
അതെ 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 അതെ.
വെള്ളരിക്കാണെങ്കിൽ നിസ്സാര കറി കൊണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ.
പക്ഷെ സംഭവം എന്ന് വെച്ചാൽ
വെന്ത അമ്പലാണെങ്കിലും കുഴപ്പമില്ല. വെള്ളരി ഉണ്ടെങ്കിൽ തരാൻ പറ.
അതെ അതെ, ജയ അരിനേക്കാളും ഇഷ്ടം ഞങ്ങൾക്ക് റോസരി അല്ല, മറ്റേതാണ്. എന്താണ്?
വെള്ളരി.
വെള്ളരി.
റോസരി ഞങ്ങൾ തിന്നോട്ടാ, ഇല്ലെങ്കിൽ തിന്നും.
എനിക്ക് വെന്തിരിക്കണ അരിയാണ് കൂടുതൽ ഇഷ്ടം.
വെന്തിങ്ങനെ വെന്ത് പോണം, ഇങ്ങനെ ബ്ലാ ബ്ലാ പോണ.
ബ്ലാ ബ്ലാന്നിരിക്കണം, എന്നാലും ഇങ്ങനെ തോണ്ടി തിന്നുള്ളൂ. നല്ല പിന്നെയും പിന്നെ പെട്ടെന്ന് തിന്നാൻ പറ്റുള്ളൂ.
അതെ, എനിക്കാണെങ്കിൽ അധികം വെന്തും പോകരുത്.
നമുക്ക് വേവാത്ത അരി, പച്ചരി എന്നുള്ളൂ. അപ്പൊ
അപ്പൊ എന്തെങ്കിലുമൊക്കെ അരിയാട്ടെ മേടിക്ക്. ഇന്ന് തീർന്ന് ലാസ്റ്റ് ദിവസമാണ്.
അതെ, 31-ാം തീയതി.
ഇവിടെ എന്നും കറണ്ട് കാശ് അടക്കണത് ഏറ്റവും ലാസ്റ്റാണ്. ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ ഫീസ് ഊരാൻ വരണമെന്ന് ഇവിടെ നിന്ന് വിളിക്കവര്. ചേച്ചി ഇത് ഡേറ്റ് കഴിഞ്ഞ് ഇന്ന് ഫീസ് ഊരാൻ വരണമെന്ന് പറയുമ്പോ തന്നെ വിളിക്കുമ്പോ തന്നെ കറണ്ട് കാശ് അടക്കും. എന്നും അങ്ങനെ അടച്ചാ എന്നും കണ്ണാ അവരവിടെ വന്ന് നിൽക്കണ കണ്ടാ കറണ്ട് കാശ് ഇപ്പടക്കം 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 അങ്ങനെ നടക്കും.
ഇത് അടച്ചിട്ടുണ്ട് നേരത്തെ, അടച്ചടച്ച്. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെ 31-ാം തീയതി.
റേഷൻ കടയിൽ പോണത് എന്നും 30-ാം തീയതി അല്ലെങ്കിൽ 31-ാം തീയതി, ആ ലാസ്റ്റ് ദിവസം മാത്രം പോകും.
അതെ അതെ, ഇപ്പൊ നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് വരാം. Okay, come on. ഞങ്ങളുടെ ഇവിടുത്തെ റോഡൊക്കെ വെറുതെ കിടുക്കുന്ന റോഡാണ് കണ്ടാ. നമുക്ക് പോകുമ്പോ പാട്ടൊക്കെ കേട്ടിട്ട് പോവാ ഇങ്ങനെ കണ്ട. നല്ല ഇതേപോലത്തെ റോഡുകളാ മൊത്തം. വണ്ടികളൊക്കെ പെട്ടെന്ന് നശിക്കാൻ പറ്റിയ നല്ല കിടിലൻ റോഡാണ്, റബ്ബർ റൈസർ റോഡാണ് കണ്ട. ഇനി ഇവിടെ രക്ഷപ്പെട്ട്. ഇവിടെയാണെങ്കിൽ ഇപ്പൊ കട്ട രക്ഷപ്പെടാൻ വേണ്ടി കട്ടിട്ട് വെച്ചിരുന്നു. ഇപ്പൊ കട്ട വിളകുന്നതും സീനാണ് ഇവിടെ കണ്ട. എന്നിട്ട് നേരെ ഇങ്ങനെ പോയി കഴിയുമ്പോ കാണുന്നതാണ് നമ്മളുടെ പുഴ കണ്ട. ഇങ്ങനത്തെ വൈബാണ് നമ്മുടെ ഇവിടെ കണ്ട. ഇപ്പുറം പുഴ, ഇപ്പുറം പുഴ. ഇവിടെ പറമ്പിൽ ചേച്ചിമാരൊക്കെ പണിയെടുക്കണ്. ഇനി ഫുള്ള് പുഴയാണ് ഇനി കണ്ട. ഇങ്ങനെ ഇങ്ങനെ കണ്ടം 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 ഇങ്ങനെ പോയി കണ്ട. ഇവിടെയൊക്കെ നമുക്ക് കെട്ടുണ്ടായിരുന്നു, ഇതേപോലത്തെ കെട്ട് നമുക്ക് അപ്പുറത്തുണ്ടായിരുന്നു കണ്ട. ഇങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കണ്ട. ഇനി നല്ല കിടിലൻ സ്ഥലമുണ്ട്. കിടിലൻ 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 വൈബ് എന്ന് വെച്ചാൽ കിടിലൻ വൈബാണ്, കുട്ടനാട് വൈബാണ് ഇവിടെ. ഇപ്പൊ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല രസമാക്കി കൊടുക്കാണ്. വെള്ളമൊന്നും കയറില്ല ഇവിടെ, ഇത്ര ലെവലിൽ നിൽക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ മൊത്തം ഇനി വെള്ളമാണ്. നമ്മളുടെ ഏരിയ ഫുള്ള് വെള്ളമാണ്. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ മഴ പെയ്താൽ അധികം വെള്ളം കയറാറില്ല കണ്ടാ.
ഇതാണ് നമ്മുടെ കെട്ട്. ഇത് ഞങ്ങൾ 2 വർഷത്തോളം എടുത്തിരുന്ന കെട്ടാണ്. കണ്ട, ഞങ്ങത് അവിടെയാണ്, ഇതേ ഇത് അവിടെയാണ് താമസിച്ചിരുന്നത്. ഇതവിടെ കണ്ട, അവിടെ അതിൻ്റെ ഉള്ളിൽ അവിടെ താമസിച്ചിരുന്നത്. ഇത് നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ മേടിച്ചിട്ടാ. റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ മേടിച്ച് കണ്ടു, പച്ചരി, വെള്ളരി, റോസരി, അങ്ങനെ അരികളൊക്കെ മേടിച്ച്. ഇനിയിപ്പോൾ ജോലിക്ക് പോകാൻ നോക്കട്ടെ. അകത്തെല്ലാം ഒരേ പണി പണി പണിയിലാണെന്നുണ്ട്. അച്ഛനൊക്കെ ഒന്നും കേൾക്കള്ളാര്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഹലോ. അപ്പോൾ റേഷൻ കടയിലൊക്കെ പോയിട്ട് വേറെ ദിവസം എത്തിയേട്ടാ, വേറെ ദിവസം. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോണേന്ന്. രാവിലെ അമ്മയൊക്കെ പോയി. അപ്പോൾ രാവിലെ ശ്രുതി
നമ്മുടെ ഇവിടെ പുളിയാമ്പള്ളിയിൽ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു അമ്പലമുണ്ട്.
അതാ നടന്നൊക്കെ പോണത്.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ശ്രുതി ശ്രുതി വീട്ടിലേക്ക് നിൽക്കാൻ പോണല്ലേ.
അതെ,
ശ്രുതി എക്സാം ഒക്കെ ഉണ്ട് ഈ വരുന്ന.
അപ്പൊ അതുകൊണ്ട് ഞാൻ നിൽക്കാൻ പോയാണ്.
അതെ അതെ, അവിടെ
കുറച്ച് ദിവസമൊക്കെ ഉണ്ടാ, കുറച്ച് ദിവസം വെച്ചാ മൂന്നാല് ദിവസമൊക്കെ ഉണ്ടാവൂല.
അതെ അതെ, അവിടെ കമ്പനി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യണം. അപ്പോൾ കുറച്ച് കൂടുതൽ ഇരുന്ന് പഠിക്കാമെന്ന് കരുതി പോകാൻ പോണേന്ന്.
ആ.
അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകാൻ കരുതി അല്ലേ.
അതെ.
അതെ
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കേണ്.
അതെ അതെ, റോഡ് സൈഡ് നമ്മുടെ ഇത് അവിടെ അവിടെ അമ്പലം തരാം കാണിച്ചിട്ടുണ്ട്.
നേരത്തെ കാണിച്ചിട്ടില്ലേ?
നമ്മൾ ഇത്ര ജസ്റ്റ് അടുത്ത് തന്നെയാണ്. അപ്പം അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകാമെന്ന് കരുതി അല്ലേ.
ഉം.
അപ്പം എന്നാണ് എക്സാം?
ഇനി പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ, ആ 5-ാം തീയതി.
ശനിയാഴ്ച 5-ാം തീയതി. 5-ാം തീയതി എക്സാം.
പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ പിന്നെ ഇനി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നായിരിക്കുമല്ലോ പോണത്. അപ്പൊ അതായിരുന്നു.
അതെ, അവിടെ നിന്ന് ഒരു കസിനും കൂടി ഉണ്ട്.
ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സെന്ററിൽ തന്നെയാണ് കിട്ടിയേക്കുന്നത്.
അതെ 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 അതെ,
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോയാൽ മതിയല്ലോ രാവിലെ.
കൊങ്ങറപ്പള്ളിയിലാണ് എക്സാം.
ആ,
കുഞ്ഞു വഴിയായി കയറി പോണം. ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇവിടെയാണ് അമ്പലം. ഹായ്. അമ്പലത്തിലൊക്കെ കയറി ഇറങ്ങി അവിടെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ അച്ഛനുണ്ടായിരുന്നു. അവരുടെ കണ്ട വീഡിയോൻ്റെ അവസരം കണ്ടില്ലേ? അവനവിടെ അത് അത് മോനൂട്ടെന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ, എൻ്റെ പണ്ട് മുതലുള്ള കൂട്ടുകാരൻ്റെ അച്ഛനമ്മയാണ്.
വർത്താനം പറഞ്ഞ് പോന്നു. അതെ, ഇവര് കൂട്ടായതുകൊണ്ട് ഞാനും വണ്ടി മുതൽ കൂട്ടാണ്.
അപ്പം അതെ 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 അതെ. അപ്പം സംഭവം
ഒരുമിച്ചൊക്കെ വരുമായിരുന്നു കാണാനായിട്ട്.
അങ്ങനെ ആ സമയങ്ങളിലൊക്കെ അവനായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് അമ്മ അച്ഛനും അവൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അവരോട് സംസാരിച്ച് അമ്പലത്തിലേക്ക് കയറി ഇറങ്ങി തിരിച്ചിട്ട് വീട്ടിലേക്ക് പോയിന്. അവിടെ ബാക്കി വീട്ടിലെത്തിട്ടാണ്. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയേട്ടാ. വീടൊക്കെ പൂട്ടി ഇറങ്ങി ഒരാൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവൂലട്ടാ. എന്താല്ലേ, എന്തെന്താണെന്ന്
എന്താ ഞാൻ ഓരോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചോണ്ട് പോയിരുന്നു. ആ സാധനം എടുക്കണം, ഈ സാധനം എടുക്കണം.
കട്ടിൽ മര്യാദക്ക് സൂക്ഷിക്കണം, ബെഡ് വിരിച്ചിടണം, അമ്മനെ പണിയെടുപ്പിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചു. ഞാനിപ്പോ ഓടിയൊന്നുമല്ല.
അതെ, അമ്മയുടെ തോർത്ത് ചുരുട്ടിക്കൂട്ടി ഇടരുത്, അതൊക്കെ ഏൽപ്പിച്ചോണ്ട് പോയ.
അതെ അതെ, ഇങ്ങനെ കൊച്ചു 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 കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കും. വെയിലല്ലേ മുഖത്തടിക്കണത്.
ആ,
അപ്പൊ അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് പോവേണ. ഇനിയിപ്പോ കുറച്ച് ദിവസം പഠിത്തമൊക്കെ കഴിഞ്ഞ് എക്സാം ഒക്കെ നമ്മൾ കാണുള്ളൂ. ഞാൻ അന്നേ കാണുള്ളൂ. ഇനി അമ്മ എനിക്കൊരു നാളെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സംഭവം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഉണ്ട്. കൊച്ചു വീട്ടിലെ വിശേഷങ്ങൾ, പുറത്ത് കടയിൽ പോയി അങ്ങനത്തെ വിശേഷം വീഡിയോ ഒക്കെ ആയിരുന്നു മുന്നെടുത്തിരുന്നത്. അതൊക്കെയാണ് കാണാൻ പോണത്. അപ്പോൾ കുറച്ച് ദിവസം കണ്ടാണ് ശ്രദ്ധ അല്ലേ?
അതെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം.
കാണാം. ആ അതെ, വീഡിയോയിലാണ്.
വീഡിയോയിലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലായിരിക്കും ഞാൻ വീഡിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാട്ടാ, വെറുതെ പറയണാണ് അല്ലേ?
അല്ല, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ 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 ഇനി വരുന്നതാണ് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.